ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി നാളായി കുറച്ച് ഇങ്ങനെ ബൈബിൾ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റഡീസ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ വരുന്നു. പലപ്പോഴും പലരും എൻ്റെ റിക്വസ്റ്റുകൾ ചെയ്യാറുണ്ട്. ചില ബൈബിൾ റിലേറ്റഡ് ആയിട്ടുള്ള ഈവൻസുകൾ വരുമ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും അച്ചോ എന്ന് പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഈ ഖത്തറിൻ്റെ കോണ്ടെക്സ്റ്റിൽ. അപ്പോൾ ഇന്നെനിക്ക് തോന്നി ഇതൊരു നല്ലൊരു ദിവസമാണ്, കുറച്ച് കാര്യങ്ങൾ ബൈബിളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുക, അത് കുറച്ച് പേർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ അത് നല്ലതായിരിക്കുമെന്നുള്ളത്. കാരണം ഇന്ന് ട്രാൻസ്ഫിഗറേഷൻ ഓഫ് the Lord, ഈശോയുടെ രൂപാന്തരണത്തിൻ്റെ തിരുനാൾ കത്തോലിക്ക സഭ ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ രൂപാന്തരണം, അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റഡീസ്. അത് ഞാൻ കാറ്റഗറൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ രൂപാന്തരണം ചെയ്ത സ്ഥലത്തിൻ്റെ പ്രത്യേകത, ആ രൂപാന്തരത്തിൻ്റെ കുറച്ച് റീസൺസ്, ആ സമയത്ത് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ എന്തുകൊണ്ട് അവരെ ഈശോ സെലക്ട് ചെയ്ത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈശോയുടെ രൂപാന്തരണം നടന്ന സ്ഥലം മൗണ്ട് താബോറാണ്. ഓക്കെ, താബോർ മലയാണ്. നമ്മൾ പുതിയ നിയമവും പഴയ നിയമത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കുറേ മലകളെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മൗണ്ട് മോറിയ, മൗണ്ട് ഹബോർ, അല്ലെങ്കിൽ മൗണ്ട് സൈനായ് എന്ന് പറയാം, മൗണ്ട് കാൽവറി, പിന്നെ ഒലിവ് മൗണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ ഗാർഡൻ ഓഫ് ഗത്സമനി എന്ന് പറയാവുന്ന സ്ഥലം, അതുപോലെ തന്നെ കാർമൽ മൗണ്ടൻ. അങ്ങനെ പല മൗണ്ടനെ കുറിച്ച് നമ്മൾ ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ മൗണ്ടൻസിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, മൗണ്ടൻ എന്ന് പറയുന്നത് ഒരു ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഈ ഉയർന്ന പ്രദേശം സൂചിപ്പിക്കുന്നത് തന്നെ ഒരു എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രദേശം എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരിക? ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2000 2500 വർഷങ്ങൾക്ക് മുമ്പുള്ള കോണ്ടെക്സ്റ്റിൽ നമുക്ക് ഒരു മൈക്രോഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഉയർന്ന പ്രദേശത്ത് പോയിട്ട് താഴ്ന്ന പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ഉയർന്ന് സംസാരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഈ മൗണ്ടൻ ഒത്തിരി ഉപകാരപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും, ബൈബിളായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത് മൗണ്ടനിലാണ്. അതായത് അതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരു വ്യക്തത കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു മീഡിയമായിട്ട് ഈ മൗണ്ടൻസ് ഒക്കെ മാറുന്നുണ്ട്. അതിപ്പോൾ മൗണ്ട് മോറി ആയാലും അബ്രഹാമും ഐസക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾ, ആ ഒരു ഫസ്റ്റ് സാക്രിഫൈസ് നടന്നൊരു സ്ഥലം. പിന്നെ മൗണ്ട് ഹൊറേബ് അല്ലെങ്കിൽ മൗണ്ട് സൈനായ് എന്ന് പറയാം. രണ്ടും ഒരു ഐഡന്റിക്കലായിട്ട് ചില സ്ഥലങ്ങളിൽ രണ്ടും ഒരേ പേരിനെ അല്ലെങ്കിൽ ഒരേ സ്ഥലത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് വരുന്നുണ്ട്. മൗണ്ട് സൈനായി ആയാലും മൗണ്ട് ഹൊറേബ് ആയാലും ഒരു സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ 10 കമാൻഡ്മെൻറ്റ് ഈ ദൈവം കൊടുത്തത് അതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ മുൾച്ചെടി കത്തുന്നതായിട്ട് കണ്ട ഒരു സ്ഥലം. ഇനി മൗണ്ട് നെബോ, അത് ഇപ്പോഴത്തെ ജോർദന്റെ ക്യാപിറ്റലായിട്ടുള്ള ആ ഒരു അമനിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു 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 മൗണ്ടനാണ് മൗണ്ട് നെബോ. ആ താഴ്വാര പ്രദേശത്തിലാണ് മോശ ഇസ്രായേൽ ജനങ്ങളെയും കൊണ്ട് വന്നതെന്നും അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് അദ്ദേഹത്തിന് പോകാനായിട്ട് സാധിച്ചില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോളോവറായിട്ടുള്ള ജോഷുവയാണ് അവിടെ നിന്ന് തൻ്റെ ജനങ്ങളെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ചതെന്നൊക്കെ ഉള്ള കഥകളുണ്ട്. അപ്പോൾ ഓരോ സിഗ്നിഫിക്കൻസ് കാണിക്കുവാനായിട്ടാണ് ഈ മൗണ്ടൻസ് നാച്ചുറലി നമ്മുടെ ബൈബിളിൽ അപ്പിയർ ചെയ്യുന്നത്. ഓരോ സിഗ്നിഫിക്കൻസ് അത് മൗണ്ടനിലായിരിക്കുമ്പോൾ നമുക്കതിലോട്ടൊരു ഫോക്കസ് കിട്ടുന്നു. ആ മൗണ്ടനെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ മീഡിയമാക്കി അത് പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈബിളിൽ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ദൈവം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അവരുടെ മനസ്സിലേക്ക് പതിയുന്നു. അതുപോലെ ഒരു കോണ്ടെക്സ്റ്റാണ് ഇപ്പോൾ മൗണ്ട് താബോർ അല്ലെങ്കിൽ താബോർ മല, മൗണ്ട് ടേബർ എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം ഈശോയെ ഒരു ഉയർന്ന മലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈശോയുടെ പരീക്ഷണ കാലഘട്ടത്തിലും പിശാച് കൊണ്ടുപോയത് ഉയർന്ന മലകളിലേക്കാണല്ലോ. അതുപോലെ ഈശോയുടെ രൂപാന്തരണ സമയത്തും പരിശുദ്ധാത്മാവ് ഈശോയെ കൊണ്ടുപോയത് ആ ഒരു മൗണ്ട് ടേബറിലേക്കാണ്. അവിടെ ഈശോ രൂപാന്തരപ്പെടുകയാണ്. ഈശോ രൂപാന്തരപ്പെടുക എന്ന് പറയുമ്പോൾ ഈശോൻ്റെ റിയൽ ഐഡൻറ്റിറ്റി നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒത്തിരി പേര് കോസ്മെറ്റിക്സ് ഒക്കെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്. ഈ ഖത്തറിൻ്റെ കോണ്ടെക്സ്റ്റിലൊക്കെ ഈ കോസ്മെറ്റിക്സൊക്കെ ഈ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് ഇതൊക്കെ വേർത്തൊലിച്ച് നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ നാച്ചുറൽ ഫേസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈശോയുടെ നാച്ചുറൽ ഫേസ് ആണ് ഇവിടെ കാണുന്നത്. ഈശോയുടെ നാച്ചുറൽ ഫേസ് എന്താണ്? സൺ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ മകൻ എന്നുള്ളതാണ്. അതാണ് നാച്ചുറൽ ഫേസ്. ഈശോയുടെ ഒരു മാൻമെയ്ഡ് ഫേസ് ആണ് സൺ ഓഫ് മാൻ, അല്ലെങ്കിൽ നസ്രസിലെ വ്യക്തി എന്ന ഒരർത്ഥം, അല്ലെങ്കിൽ സൺ ഓഫ് മേരി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ son of Joseph, son of a carpenter എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മാൻമെയ്ഡ് ഫേസ് ആണ് ഈശോയുടെ. ഈശോയുടെ നാച്ചുറൽ ഫേസ് എന്ന് പറയുന്നത് സൺ ഓഫ് ഗോഡ് ആണ്. അതിൻ്റെ ഒരു റെവലേഷനാണ്, അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ഈ ഒരു ട്രാൻസ്ഫിഗറേഷൻ ഓഫ് the Lord. അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് വരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു ജംഗ്ഷനായിട്ടത് മാറുകയാണ്. അപ്പോൾ അതിന് കുറേ കുറേ മറ്റു അർത്ഥങ്ങളെന്ന് പറയുമ്പോൾ പ്രോഫറ്റ്സൊക്കെ ആ നാളുകളിൽ പറഞ്ഞ ഈശോയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഫുൾഫിൽഡ് ആകുന്നു. അതുപോലെ തന്നെ ഈശോയുടെ വരാനിരിക്കുന്ന പാഷൻ, ഡെത്ത് ആൻഡ് റിസുറക്ഷൻ്റെയൊക്കെ ഒരു മിനിയേച്ചർ പ്രസൻറ്റേഷൻ കൂടി അവിടെ ചെയ്യുന്നുണ്ട്. ഈശോയുടെ ആ ഒരു രൂപാന്തരണം, ഈശോ മറ്റൊരു ഫിഗറായിട്ട്, ഒരു ട്രൂ ഫിഗറായിട്ട് മാറുന്നു. അത് നമുക്ക് റിസുറക്ഷനിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോം കൂടി ഇവിടെ ഒരു പ്രീ പ്രസൻറ്റേഷനായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഒരു ഫൈനൽ തോട്ട് എനിക്ക് വരുന്നത്, അതിൽ പ്രസൻറ്റഡ് ആയിരിക്കുന്ന ആളുകൾ 3 പേര്, സെയിൻറ്റ് പീറ്റർ ഉണ്ട്, സെയിൻറ്റ് ജോൺ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സഹോദരനായിരിക്കുന്ന സെയിൻറ്റ് ജെയിംസ് ഉണ്ട്. അപ്പോൾ ഈശോയുടെ ഒരു സർക്കിൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3 സർക്കിളുകളായിട്ട് തരംതിരിക്കാം. ഒന്ന് ഒരു വൈഡർ സർക്കിൾ ഉണ്ട്, അവിടെയാണ് ഒരു 72 ഡിസൈപ്പിൾസ് വരുന്നത്. അതിൽ ചില സ്ഥലങ്ങളിൽ 70 എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അത് 70 അല്ലെങ്കിൽ 72 എന്ന് നമുക്ക് പറയാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സർക്കിളാണ് ഒരു 12 അപ്പോസൽസ്, ഒരു ക്ലോസ് ഡിസൈപ്പിൾ സർക്കിൾ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു വളരെ ക്ലോസസ്റ്റ് ആയിട്ടുള്ളൊരു സർക്കിളാണ് 3 പേരുടെ ഒരു circle, Saint Peter, Saint James and Saint John. ഇവർ പല സ്ഥലങ്ങളിലും ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാം. പല സ്ഥലങ്ങളിലും ഇവർ ഈശോയുടെ പല യാത്രകൾക്ക് അല്ലെങ്കിൽ പല അത്ഭുതങ്ങൾക്ക്, പല പ്രാർത്ഥനകൾക്കൊക്കെ വിറ്റ്നസ് ആവുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, ജൈറസിൻ്റെ മകളെയൊക്കെ ഉയർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശോയുടെ രൂപാന്തരണത്തിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ മറ്റ് പല യാത്രകളിലൊക്കെ ഇവർ വിറ്റ്നസ് ആവുന്ന നമുക്ക് കാണാൻ പറ്റും. ഇവർ 3 പേര് 3 കാര്യങ്ങളെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഒന്ന്, പീറ്റർ എന്ന് പറയുമ്പോൾ സഭയുടെ ഹെഡായിട്ട് മാറാനുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ആ ഒരു ഫെയ്ത്തിനെ ഒരു സ്ട്രെങ്തൻ ചെയ്യേണ്ടത് ഈശോയുടെ ഒരു അനിവാര്യമായിട്ടുള്ളൊരു ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ സെയിൻറ്റ് ജോൺ എന്ന് പറയുന്നത് ഈ ശിഷ്യന്മാരുടെ 12 ശിഷ്യന്മാരുടെ ഉള്ളിൽ ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഡെത്ത് സ്വീകരിക്കുന്നത് അദ്ദേഹമാണ്. അത് ഏജ്ഡായിട്ട് മരിക്കുന്നത് അദ്ദേഹം മാത്രമാണ്, ബാക്കി എല്ലാവരും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെയിൻറ്റ് ജെയിംസ് ആരാണ്? ഈ 12 പേരിലെ ആദ്യത്തെ രക്തസാക്ഷിയാകാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. ഈശോയുടെ ആ ഒരു സുവിശേഷം ലോകമെങ്ങും പ്രചരിപ്പിച്ചുകൊണ്ട് ഈശോയുടെ രക്തസാക്ഷിയാകാനായിട്ട് മാറുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിലയിരുത്തേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഈ ഈശോയുടെ ഏത് സർക്കിളിലാണ് നിൽക്കുന്നത്? വൈഡർ സർക്കിളിലാണോ, ക്ലോസ് സർക്കിളിലാണോ, അല്ലെങ്കിൽ ക്ലോസസ്റ്റ് സർക്കിളിലാണോ? അതാണ് ആദ്യത്തെ ചോദ്യം. മറ്റു കാര്യം നമുക്ക് ചോദിക്കാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എങ്ങനെയാണ് ഈശോയെ അപ്രോച്ച് ചെയ്യുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈശോയുടെ ബാപ്റ്റിസത്തിൻ്റെ സമയത്ത് പറയുന്നുണ്ട്, this is my beloved son in whom I am well pleased. ഇന്ന് പറയുന്നത് this is my beloved son, listen to him. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ഒന്ന് കണക്ട് ചെയ്ത് വായിക്കാനുണ്ട്. അതായത് പരിശുദ്ധാത്മാവാണല്ലോ നമ്മളോട് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാനന്ന് പറഞ്ഞിരുന്നു, this is my beloved son in whom I am well pleased. ഞാനിതിൽ ഇവനിൽ സമ്പൂർണ്ണമായിട്ടും ഞാൻ ഇവനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഒരു സന്തുഷ്ടനാണ് എന്നുള്ളൊരു കാര്യത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്. ഇനി പറയുന്നത്, ഞാൻ ആ സന്തുഷ്ടനായ വ്യക്തിയെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതല്ലേ, ഇനി അവനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, ശ്രവിക്കുന്നുണ്ടോ, ഒബ്സർവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാവർക്കും ഈശോയുടെ രൂപാന്തരണത്തിന്റെ, ഈശോയുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു തിരുനാളിന്റെ, ഈശോയുടെ റിയൽ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു എന്റെ ഒരു ഈ ഒരു ഷെയറിങ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. God bless you all. Have a blessed day. Thank you.